ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
ആവേശത്തിരയിളക്കിയ pandalam carnival 29 വരെ നീട്ടി. റൈഡുകളിലെ പുതുമ ജനങ്ങളെ ആകർഷിക്കുകയാണ്. ഓണത്തിരക്കിൽ സെപ്റ്റംബർ 10-ന് തുടങ്ങിയ pandalam കാർണിവലിലേക്ക് കാണാൻ ആസ്വാദകർ ഒഴുകിയെത്തുകയാണ്. പെറ്റ് ഷോയിൽ വൈവിധ്യമാർന്ന പക്ഷികളും രുചിയുടെ കലവറ തുറന്നുള്ള ഫുഡ് കോർട്ടും ഏറെ ആകർഷകമാണ്. റൈഡുകളിൽ കയറി മറിഞ്ഞ് ഓണം ആഘോഷിക്കാൻ കുട്ടികൾക്കൊപ്പം മുതിർന്നവരും ആവേശത്തിലാണ്. ജില്ലയിൽ തന്നെ മറ്റ് ആഘോഷങ്ങൾ ഒന്നുമില്ലെന്നിരിക്കെ കുറഞ്ഞ നിരക്കിലുള്ള pandalam കാർണിവലിലേക്ക് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തുന്നുണ്ട്. pandalam പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനും pandalam KSRTC സ്റ്റാൻഡിനും മധ്യയാണ് pandalam കാർണിവൽ അധികൃതർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടേക്ക് ആളുകൾ എത്തുന്നത് ഏറെ സഹായകരമാണ്. ഓണക്കാലത്ത് കാർണിവലിൽ ഉണ്ടായ തിരക്ക് ഒഴിവാക്കുന്നതിനും ജനങ്ങൾക്ക് സൗകര്യപ്രദമായി കാണുന്നതിനും വേണ്ടിയാണ് കാർണിവൽ 29 വരെ നീട്ടിയതെന്ന് സംഘാടകർ പറഞ്ഞു. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.